കാലവർഷം ഒരാഴ്ചയായി ശക്തമായി പെയ്ത് കുറച്ചൊരു ശമനമുണ്ടായിരിക്കുന്ന ഒരു ദിവസമാണ് ഞാൻ മാടായിപ്പാറയിലേക്ക് പോയത്. മാടായിപ്പാറയിലേക്ക് പോകുമ്പോൾ ആദ്യം കാണുന്ന ഒരു കെട്ടിടമാണ് നമ്മൾ കതിർവെക്കും തറ എന്ന് പറയുന്ന ഒരു ക്ഷേത്ര മാതൃകയുള്ള കെട്ടിടം. അത് കഴിഞ്ഞ് തൊട്ട് അതിൻ്റെ നേരെ മുന്നിലുള്ള പാറക്കുളമാണിത്. പാറക്കുളത്തിൻ്റെ അപ്പുറത്ത് കാണുന്ന കെട്ടിടങ്ങൾ ഗവൺമെൻറ് ഗേൾസ് ഹൈസ്കൂളിൻ്റേതാണ്. പാറക്കുളം ജലസമൃദ്ധമായിരിക്കുന്നു. പച്ചപ്പുകൾ നാമ്പിട്ട് തുടങ്ങി. നേരെ മാടായിക്കാവിലേക്ക്. മാടായിൽ പോയാൽ മാടായിക്കാവ് കാണാതെ പിന്നെന്ത് മാടായിപ്പാറ. മാടായിപ്പാറ ഏറ്റവും പ്രശസ്തമായത് അവിടുത്തെ ജലാശയങ്ങളാണ്. ജൂതക്കുളങ്ങളും പാറക്കുളങ്ങളും നിറഞ്ഞ മാടായിപ്പാറ മഴ അല്പം ശമിച്ചപ്പോൾ നീർച്ചാലുകൾ വറ്റിയിരിക്കുന്നു. പാറയിൽ പെയ്തൊഴുകുന്ന ചെറിയ അരുവിയാണിത്. എന്നാൽ രണ്ട് ദിവസമായി മഴ കുറഞ്ഞപ്പോൾ നീർച്ചാലുകൾ വറ്റിയിരിക്കുന്നു. എന്നാൽ പാറക്കുളങ്ങൾ ജലസമൃദ്ധമാണ്. ഈ കാണുന്ന പാറക്കുളം നിറഞ്ഞു കവിയുമ്പോൾ ഈ മടയിലൂടെ വെള്ളം താഴേക്കൊഴുകുന്നു. താഴേക്കൊഴുകുന്ന വെള്ളം എത്തിച്ചേരുന്നത് മറ്റൊരു ചതുരക്കിണർ കഴിഞ്ഞ് ഏറ്റവും പ്രശസ്തമായ ജൂതക്കുളത്തിലേക്കാണ്. ഈ ജൂതക്കുളവും നിറഞ്ഞ് ജലസമൃദ്ധമായിരിക്കുകയാണ്. ഇതൊരു ചതുരക്കിണറാണ്. എന്നാൽ അതൊക്കെ തൂർന്ന് വൃക്ഷങ്ങൾ വളർന്നു വന്നിരിക്കുന്നു. മാടായിപ്പാറയിൽ ഏറ്റവും ഭംഗിയുള്ളതും ആളുകളെ ആകർഷിക്കുന്നതുമായ ജൂതക്കുളമാണിത്. ജൂതക്കുളം ജലസമൃദ്ധമാണ്. ദൂരെ കാണുന്നത് ഏഴിമലയാണ്. നീലാകാശത്തിന് കീഴെ ഏഴിമല. ചരിത്രത്തിൽ ഏഴിമലയും മാടായിപ്പാറയും വളരെയേറെ ബന്ധപ്പെട്ടിരിക്കുന്നു. ജൂത കുടിയേറ്റം ഇന്ത്യയിൽ ആദ്യമായിട്ടുണ്ടായത് മാടായിപ്പാറയിലാണെന്ന് വിശ്വസിക്കുന്നു.
ഏഴിമലയ്ക്ക് മുകളിലൂടെയുള്ള സൂര്യാസ്തമയം മാടായിപ്പാറയിലെ ഏറെ ആകർഷകമായ ഒരു കാഴ്ചയാണ്. പാറയുടെ തെക്ക് കിഴക്ക് ഭാഗത്തൊഴുകുന്ന പഴയങ്ങാടിപ്പുഴ മറ്റൊരു മനോഹര കാഴ്ചയാണ്. മാടായിപ്പാറയുടെ പടിഞ്ഞാറേ ചെരുവിൽ ഒരു ഭാഗത്ത് വെങ്ങരയും മറുഭാഗത്ത് പഴയങ്ങാടി റെയിൽവേ സ്റ്റേഷനും സ്ഥിതി ചെയ്യുന്നു. വടക്ക് ഭാഗത്ത് അടുത്തില സ്ഥിതി ചെയ്യുന്നു. തീവ്രമായ മഴക്കാലവും നന്നേ വരണ്ട വേനലും ഇവിടുത്തെ കാലാവസ്ഥയുടെ പ്രത്യേകതയാണ്. വേനൽക്കാലത്ത് പാറയിലെ പുല്ലുകൾ കരിഞ്ഞു തുടങ്ങുകയും പലപ്പോഴും തീപിടുത്തമുണ്ടാവുകയും ചെയ്യാറുണ്ട്. എന്നാൽ മഴ പെയ്തു കഴിഞ്ഞാൽ ഇവിടുത്തെ പ്രകൃതിക്ക് പ്രത്യേകമായൊരു സൗന്ദര്യമാണ്. പച്ചപ്പ് മെല്ലെ പതുക്കെ തെളിഞ്ഞു വരുന്നു. പക്ഷികളും പൂമ്പാറ്റകളുമൊക്കെ മെല്ലെ മെല്ലെ അതിന് ഇഷ്ടപ്പെട്ട മാടായിപ്പാറയിലെ ജൈവ വൈവിധ്യത്തിലേക്ക് പറന്ന് വരികയാണ്. നീർച്ചാലുകൾ ശോഷിച്ചിരിക്കുന്നു. ഇത് മറ്റൊരു കുളമാണ്. ഈ കുളത്തിൻ്റെ ഒരു പ്രത്യേകത, ഇവിടെ വെള്ളം നിറഞ്ഞു നിൽക്കുമ്പോൾ അവിടെ കുളമുണ്ടെന്ന് അറിയാതെ ചിലപ്പോൾ ആൾക്കാർ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ വർഷമാണ് ഇതിന് ഇരുമ്പ് കൊണ്ടുള്ള വേലി നിർമ്മിച്ചത്. വടുകുന്ദ ശിവക്ഷേത്രം മാടായിൽ പാറയിൽ പ്രശസ്തമായ രണ്ട് ആരാധനാ കേന്ദ്രങ്ങളാണുള്ളത്. തിരുവർക്കാട്ടുകാവെന്നറിയപ്പെടുന്ന മാടായിക്കാവും വടുകുന്ദ ശിവക്ഷേത്രവും. വടുകുന്ദ ശിവക്ഷേത്രത്തിലെ പൂരക്കുളി പ്രസിദ്ധമാണ്. പൂരക്കുളി നടക്കുന്ന പൂരക്കടവാണിത്. ജലസമൃദ്ധമാണ്, നിറഞ്ഞു കവിഞ്ഞിരിക്കുന്നു. കെ സി സി പി എന്ന് അടയാളപ്പെടുത്തിയ സർവേ കുറ്റികൾ ഇവിടെയൊക്കെ പാകിയിട്ടുണ്ട്. കെ സി സി പി എന്ന് പറയുന്നത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പേ മാടായിയുടെ പടിഞ്ഞാറ് ഭാഗത്തെ ചരിവിൽ നിന്നും ചൈന ക്ലേ എന്ന മണ്ണ് കിളച്ചെടുത്ത് വ്യാവസായിക ആവശ്യത്തിന് ഉപയോഗിച്ചിരുന്നൊരു കമ്പനിയാണ്. കമ്പനിയുടെ മണ്ണെടുപ്പിനെതിരെ ശക്തമായ പോരാട്ടം നടത്തി മണ്ണെടുപ്പ് നിർത്തിവെക്കുകയും ജനകീയ സമരം വിജയിക്കുകയും ചെയ്തതിൻ്റെ ചരിത്രമാണുള്ളത്. എന്നാൽ മണ്ണെടുപ്പിൻ്റെ ഫലമായി മാടായിപ്പാറയിൽ വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടു. താഴെ മണ്ണെടുത്ത സ്ഥലമാണ് കാണുന്നത്. എന്നാൽ അതിനോട് ചേർന്നുള്ള മാടായിപ്പാറയിൽ വലിയ വിള്ളലുകൾ രൂപപ്പെട്ടിരിക്കുകയാണ്. ഈ വിള്ളലുകൾ വടുകുന്ദ ശിവക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറും തെക്കും ഭാഗത്താണ് രൂപപ്പെട്ടത്. ആൾക്കാർ അറിയാതെ നടന്നാൽ അതിൽ വീണ് പോയേക്കാം. ഇത് വടുകുന്ദ ശിവക്ഷേത്രത്തിൻ്റെ തെക്ക് ഭാഗത്തുള്ള ഒരു നാഗത്തറയാണ്. കഴിഞ്ഞ വർഷം ഈ നാഗത്തറ മനോഹരമായ ചുറ്റുമതിൽ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അതൊക്കെ നശിപ്പിച്ചതായി കാണുന്നു. ദൂരെ കാണുന്നത് വടകുന്ത ശിവക്ഷേത്രമാണ്. നാഗത്തറയുടെ പൊളിച്ചിട്ട മതിൽ കാണാം. എന്താണിങ്ങനെ സംഭവിച്ചതെന്നറിയില്ല. നേരത്തെ ചുറ്റും മനോഹരമായ ഒരു മതിൽക്കെട്ടുണ്ടായിരുന്നു. തൊട്ടപ്പുറത്തുള്ള ഒരു നട വഴിയാണിത്. കൽക്കെട്ടുകൾ കൊണ്ട് നിർമ്മിച്ച ഒരു നടപ്പാത. താഴെ പഴയങ്ങാടി റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്തു നിന്നും ഇതുവഴി നടന്നു കയറിയിട്ടാണ് ആൾക്കാർ വരുന്നത്. ഏറ്റവും മനോഹരമായ കാഴ്ച. കോളേജിൻ്റെ സമീപത്തു നിന്നും കിഴക്ക് ഭാഗത്തേക്ക് നോക്കുമ്പോൾ പഴയങ്ങാടി പുഴയുടെ നയനമനോഹരമായ കാഴ്ചയാണിത്. മഴ അല്പം മാറി നിന്ന തെളിഞ്ഞ ഒരു ഉച്ച നേരത്താണ് ഞാനിവിടെ എത്തിയത്. ഇവിടെ ഉള്ള കലശത്തറയാണിത്. പൂരത്തിൻ്റെ സമയത്ത് ഈ കലശത്തറമേൽ പൂരക്കളിയും അതുപോലുള്ള മറ്റ് പൂജാവിധികളും നടക്കുന്ന ദൈവിക സാന്നിധ്യമുള്ള തറയെന്നാണ് ഇതറിയപ്പെടുന്നത്. നേരത്തെ മാടായിപ്പാറയിൽ കാണാവുന്ന ഏറ്റവും വിശിഷ്ടമായൊരു കാര്യമായിരുന്നു നൂറുകണക്കിന് കന്നുകാലികൾ മേഞ്ഞു നടക്കുന്ന മാടായിപ്പാറയുടെ ഒരു സൗന്ദര്യം. എന്നാൽ കന്നുകാലി സമ്പത്ത് ശോഷിക്കുകയും പാറയുടെ അവകാശികൾ പലതും അവരുടെ സ്വകാര്യ സ്വത്തായി സംരക്ഷിക്കപ്പെടുകയും ചെയ്തതോടുകൂടി മാടായിലെ കന്നുകാലി വളർത്തലും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് മാടായിപ്പാറയിലെ കോട്ട എന്നറിയപ്പെടുന്ന പാളയം മൈതാനം. കോട്ട കടന്ന് കോട്ടയുടെ നിർമ്മിതികൾ അടുത്ത കാലത്ത് പുതുക്കി പണിതാണ്. നേരത്തെ ഇവിടെ കൽക്കെട്ടുകൾ ഉണ്ടായിരുന്നു. ഈ കൽക്കെട്ടിൻ്റെ കവാടം കടന്ന് നമ്മൾ പാളയം മൈതാനത്തിലേക്ക് പോവുകയാണ്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തഞ്ച് അറുപത്തെട്ട് കാലഘട്ടത്തിൽ മൈസൂർ സുൽത്താനായിരുന്ന ഹൈദരാലിയുടെ സൈന്യം തമ്പടിച്ചിരുന്ന സ്ഥലമാണ് പാളയം മൈതാനം എന്നറിയപ്പെടുന്നത്. പാളയം മൈതാനത്തിൻ്റെ ചുറ്റും കൽക്കെട്ടുകളുണ്ട്. പാളയം മൈതാനം ഏറെ പ്രാധാന്യമുള്ളൊരു സ്ഥലമാണ്. ചരിത്ര പ്രാധാന്യവും പാരിസ്ഥിതിക പ്രാധാന്യവും അതുപോലെ തന്നെ പാരിസ്ഥിതിക സൗന്ദര്യവും നിറഞ്ഞു നിൽക്കുന്ന സ്ഥലം. സന്ദർശകരുടെ ഇഷ്ട കേന്ദ്രമാണ് പാളയം മൈതാനം. അവിടെയും ഒരു കൽത്തറയുണ്ട്. പാളയം മൈതാനം പ്രണയികളുടെയും അതുപോലെ ലഹരി തേടിയെത്തുന്നവരുടെയും ഒരു ഇഷ്ട കേന്ദ്രം കൂടിയാണ്. ദൂരെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് പഴയങ്ങാടിപ്പുഴയുടെ കാഴ്ചയാണ്. ഈ കൽക്കെട്ടുകളൊക്കെ വിണ്ടുകീറി നാശത്തിൻ്റെ വക്കിലാണ്. ഏതു സമയം ഇടിഞ്ഞ് താഴാവുന്ന രീതിയിലാണ് ഈ കോട്ടയുടെ കൽക്കെട്ടുകളുള്ളത്. പഴയങ്ങാടിപ്പുഴ പടിഞ്ഞാറോട്ടൊഴുകി പിന്നീട് അഴീക്കൽ വെച്ച് അറബിക്കടലിൽ സംഗമിക്കുകയാണ്. പടിഞ്ഞാറ് ദൂരെ ചക്രവാളത്തിൽ കടലിൻ്റെ നീലിമ നമുക്ക് കാണാം.